കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലൻ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു എന്ന് വചനം പറയുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, നാം പലപ്പോഴും പറയുന്ന ഒരു വാക്കാണ്, ഇത് ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയത്തില്ല, എനിക്ക് ആരോഗ്യമില്ല, അല്ലെങ്കിൽ എൻ്റെ ബലം ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നു, ഇങ്ങനെ പല രീതിയിൽ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആരോഗ്യം എന്ന് പറയുമ്പോൾ അതൊരു ശരീരത്തിന് മാത്രമുള്ളതല്ല, ഒരു മനസ്സിനും ആ ആരോഗ്യം നമുക്ക് വേണം, ആത്മാവിലൊരു ആരോഗ്യം വേണം. അപ്പോൾ എങ്കിൽ തന്നെയാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ശരീരം ആരോഗ്യമായിരുന്നാലും നമ്മുടെ മനസ്സ് ആരോഗ്യമില്ലാതെ അല്ലെങ്കിൽ വിഷമഘട്ടങ്ങളിലായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനോ പ്രവർത്തിക്കുവാനോ കഴിയുന്നില്ല. എന്നാൽ ഈ മനസ്സ് ആരോഗ്യമായിരുന്നു ശരീരം ക്ഷയിച്ചു പോയാലും നമുക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനിൽ നാം എത്തും. ഈ പറഞ്ഞതുപോലെ അപ്പോൾ ആരോഗ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശക്തി എന്ന് പറയുന്നത് നമുക്ക് ആത്മാവിലും ശരീരത്തിലും ഒന്നുപോലെ വേണം. അപ്പോൾ അടുത്ത് ഒരു ആത്മാവിലൊരു ശക്തി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലവണ്ണം നമ്മുടെ കുടുംബജീവിതം അല്ലെങ്കിൽ മറ്റുള്ള ആ ഒരു സഭ ആയാലും ഒരു ബിസിനസ്സായാലും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബലം എന്ന് പറയുന്നത് കുടുംബജീവിതം നയിക്കുന്നതിലൊരു ബലം വേണം, ഒരു ആത്മബലം വേണം, മക്കളെ വളർത്തുന്നതിലൊരു ആത്മബലം വേണം, ദൈവത്തെ ആരാധിക്കുവാൻ ഒരു ആത്മബലം വേണം, നമുക്ക് ലോകത്ത് എന്ത് ചെയ്യണമെങ്കിലും ഒരു ആത്മബലം വേണം. പ്രിയ ദൈവത്തിൽ, ഒരു മനുഷ്യൻ എപ്പോഴും തന്നെത്താനെ തൻ്റെ ഒരാരോഗ്യത്തിൽ ആശ്രയിച്ചു കൊണ്ട് ഒന്ന് ചെയ്യുന്നുവോ അത് അവനെ കൊണ്ട് പൂർത്തീകരിക്കുവാൻ കഴിയുന്നില്ല എന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നാം കർത്താവിനോട് പ്രാർത്ഥിച്ച്, കർത്താവേ എന്നെ ഇത് ചെയ്യുവാൻ ബലപ്പെടുത്തണം, ശക്തീകരിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് ആ തക്ക സമയത്ത് നമുക്ക് ബലം കിട്ടുന്നു. അതേപോലെ തന്നെ നമ്മുടെ ശരീരം ഇന്ന് മുഖ്യ ആൾക്കാരും പറയുന്ന ഒരു വാക്കാണ്, എൻ്റെ ശരീരം ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നു, എനിക്കൊന്നും പണ്ടത്തെ പോലെ ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്ന്. പ്രിയ ദൈവ പൈതലേ, കർത്താവിൻ്റെ വചനം പറയുന്നു, ബലഹീനൻ എവനും ഇനി ബലവാൻ എന്ന് പറയട്ടെ എന്ന്. അപ്പോൾ നാം ബലഹീനതയിലായിരിക്കുമ്പോഴും നാം ബലമുള്ളവനെന്ന് പറയണമെന്ന് വചനം പറയുന്നു. നമ്മുടെ ബലഹീനതയിൽ താങ്ങുന്ന ഒരപ്പൻ നമുക്കുണ്ട്. ആയതുകൊണ്ട് പ്രിയ ദൈവ പൈതലെ, നിങ്ങളുടെ ബലഹീനത എന്തായാലും അതൊരു ആത്മാവിൻ്റെ ബലഹീനതയായിട്ട് അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടുള്ള ബലഹീനതയായിട്ട് ആയിരിക്കട്ടെ, അല്ലെങ്കിൽ കുടുംബജീവിതം നയിക്കുവാൻ ഉള്ള ശരിക്കുള്ള ജ്ഞാനമില്ലാതുള്ള ഒരു ബലഹീനതയായിരിക്കട്ടെ, അല്ലെങ്കിൽ ശരിക്കൊന്ന് സംസാരിക്കുവാൻ ആരും കഴിയത്തില്ല എന്നുള്ളൊരു ബലഹീനതയായിട്ട് എന്തു തന്നെയായാലും നമ്മൾ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുകയാണെങ്കിൽ കർത്താവ് ബലപ്പെടുത്തുമെന്ന് ഫിലിപ്പിയ സഭയ്ക്ക് പൗലോസ് എഴുതിയാണ്. അതിൽ പറയുന്നത് എങ്ങനെയാണ്? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാക്കുന്നു എന്ന്. അപ്പോൾ കർത്താവ് നമ്മെ ശക്തീകരിക്കുമ്പോൾ നമുക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, എനിക്ക് കഴിയില്ല, ഞാനൊന്നും ചെയ്യുവാൻ എന്നെക്കൊണ്ട് പ്രാപ്തിയില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ ഒന്ന് ചിന്തിക്കുവാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെ ബലഹീനതയിന്മേൽ ബലഹീനതയായിട്ട് തൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യുവാൻ സാധിക്കാതെ കർത്താവ് ഈ പ്രസംഗം മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തി കർത്താവ് അങ്ങനെയുള്ളൊരു ബലഹീനതയായിരിക്കുകയാണെങ്കിൽ അങ്ങയുടെ വചനമയച്ച് അങ്ങ് വിടുവിക്കാമെന്ന് വചനമുണ്ടല്ലോ കർത്താവെ, അങ്ങയുടെ വചനമയച്ച് ഈ വ്യക്തിയെ നീ അങ്ങ് കർത്താവെ ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കുടുംബജീവിതം ശരിക്ക് നയിക്കുവാൻ, മക്കളെ ശരിക്ക് വളർത്തുവാൻ, ചർച്ചിൽ ഉള്ള കാര്യങ്ങൾ ശരിക്ക് ചെയ്യുവാൻ, ബിസിനസ്സുകൾ നല്ലവണ്ണം നോക്കി നടത്തുവാൻ, അത് ദൈവിക ആരാധനകളിൽ ദൈവിക കൃപകൾ പ്രാപിക്കുന്നതിൽ ഒരു ബലം കിട്ടുവാൻ, അങ്ങനെ സകലത്തിലും കർത്താവെ ഈ വ്യക്തിയെ അങ്ങ് ബലപ്പെടുത്തി ശക്തിപ്പെടുത്തി ധൈര്യപ്പെടുത്തി അങ്ങയുടെ രാജ്യത്തിൽ വരുവോളം അങ്ങ് കരം പിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.